തന്റെ പേര് വിളിച്ച് ഓടി വരുന്നവളെ കണ്ടപ്പോൾ ഹരി പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് പെട്ടെന്ന് ചെവിയോട് ചേർത്തു. ഹലോ, ആ പറഞ്ഞോ. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഫോണിൽ സംസാരിച്ച് നടന്നകലുന്നവനെ അച്ചു വേദനയോടെ നോക്കി നിന്നു. ഹരിയേട്ടൻ ഇപ്പോൾ എന്താ തന്നോടിങ്ങനെ പെരുമാറുന്നത്? തന്നെ ഇഷ്ടമല്ലേ? അല്ലേലും ഇഷ്ടമാണെന്ന് ഹരിയേട്ടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇഷ്ടവും പ്രണയവുമൊക്കെ തനിക്ക് മാത്രമായിരുന്നു. അച്ചു ചുറ്റുമൊന്ന് നോക്കി നിറഞ്ഞ കണ്ണുകൾ പെട്ടെന്ന് തുടച്ച് വേഗം മുന്നോട്ട് നടന്നു. പണി കഴിഞ്ഞ് വന്നതേ ഹരി കുളി കഴിഞ്ഞിറങ്ങി. ഏട്ടൻ എവിടെ പോയതാമേ? അവൻ പോകുന്നത് നോക്കി ഹർഷ തിരക്കി. അതിന് നിന്റെ ആങ്ങള ഇവിടെ മൗനവ്രതത്തിലല്ലേ? ഇവിടെ ആരോടെങ്കിലും സംസാരിച്ചിട്ട് തന്നെ ദിവസങ്ങളായി. ഹരി നേരെ പോയത് അരവിന്ദിന്റെ കടയിലേക്കാണ്. രാവിലെ അവനോടും കാര്യം പറഞ്ഞപ്പോൾ അവനും വരാമെന്ന് പറഞ്ഞു. അതൊരു കണക്കിന് നന്നായി. അച്ഛനെയും മിനുവിനെയും കടയേൽപ്പിച്ച് അരവിന്ദും ഹരിയോടൊപ്പം പോയി. ടൗണിനടുത്തുള്ള പണി തീരാത്ത ഒരു കെട്ടിടത്തിന് മുന്നിൽ അരവിന്ദിന്റെ ബൈക്ക് വന്നു നിന്നു. ഇരുവരും ബൈക്കിൽ നിന്നിറങ്ങി. ഒരു കാർ അവിടെ കിടപ്പുണ്ട്. കാറിനരികിൽ ഒരു യുവാവും ഒരു പെൺകുട്ടിയും നിൽപ്പുണ്ട്. സമീപത്തെങ്ങും മറ്റാരുമില്ല. ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് അയാളുടെ വേഷം. കൂടെയുള്ള പെൺകുട്ടി ഒരു സിമ്പിൾ ഫ്രോക്കും. അരവിന്ദും ഹരിയും പരസ്പരം ഒന്ന് നോക്കി മുന്നോട്ട് ചെന്നു. ഹരി? അയാൾ സംശയത്തോടെ ഇരുവരെയും നോക്കി. ഞാനാ, ഹരി പറഞ്ഞു. ഞാൻ ദീപക്. ഹരിയുടെ നേരെ ദീപക് കൈനീട്ടി ഷേക്ക് ഹാൻഡ് നൽകി. അരവിന്ദിനു നേരെയും കൈനീട്ടി അരവിന്ദും പരിചയപ്പെടുത്തി. ദീപകിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന പെൺകുട്ടിയെയാണ് അരവിന്ദ് നോക്കിയത്. അവളുടെ കയ്യിലൊരു പാവയുണ്ട്. അതിനെ കളിപ്പിക്കുകയാണ്. പ്രായത്തിന്റെതായ ബുദ്ധി വളർച്ചയോ പക്വതയോ അവൾക്കില്ലെന്ന് തോന്നി. ഇതാണോ ഹരി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി? അരവിന്ദിന് എന്തോ വല്ലായ്മ പോലെ തോന്നി. ഹരി ശ്രദ്ധിച്ചത് അവളെ കരുതലോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ദീപകിന്റെ കയ്യിലേക്കാണ്. അവൾ എന്തൊക്കെയോ ചോദിക്കുന്നു. ദീപക് യാതൊരു മടിയും കൂടാതെ മറുപടിയും കൊടുക്കുന്നു. ഇത് ദയ, എന്റെ സിസ്റ്ററാ. ദീപക് അവളെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ ഹരി മാത്രമല്ല അരവിന്ദും ഞെട്ടി. ഹർഷ എപ്പോഴോ പറഞ്ഞ ആ പേര് അരവിന്ദിനോട് താനും പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ചിന്നു. ദീപക് വീണ്ടും അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. അച്ചുവിന്റെ പ്രായം കാണും. നീണ്ടു മെലിഞ്ഞൊരു പെൺകുട്ടി. കയ്യിലിരിക്കുന്ന ഡോളിനെ പോലെ അവളും സുന്ദരിയാണ്. ഹരിയെ ഞാൻ വിളിപ്പിച്ചത് ചിന്നുവിന്റെ കാര്യം പറയാനാ, ദീപക് പറഞ്ഞു. അവൾ മൂവരെയും മാറി മാറി ഒന്ന് നോക്കി. ചിന്നൂട്ടി കാറിലിരിക്കാമോ? ഏട്ടൻ ഇപ്പോൾ വരാം. ഇല്ല, ചിന്നൂട്ടി ഇരിക്കില്ല. ഏട്ടൻ വലിയ ഐസ്ക്രീം വാങ്ങിത്തരാം. ഉറപ്പായും ചിന്നൂട്ടിക്ക് ഐസ്ക്രീം വാങ്ങി തരുമോ? തരും. ദീപക് അവളെ കാറിനുള്ളിലാക്കി ഡോറടച്ചു. വാങ്ങി തന്നില്ല ചിന്നൂട്ടി പിണങ്ങും കേട്ടോ, അവൾ കൊഞ്ചലോടെ വിളിച്ചു പറഞ്ഞു. വാങ്ങി തരാടാ പറഞ്ഞ് ദീപക് ഇരുവരുടെയും അരികിലേക്ക് വന്നു നിന്നു. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അവനും അറിയില്ല. ഹരിക്ക് എന്ത് പറയണം ചോദിക്കണമെന്നറിയാത്തൊരവസ്ഥ. ദയ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാണോ? ഹരിയുടെ അവസ്ഥ മനസ്സിലാക്കി അരവിന്ദ് ചോദിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് ചെന്നൈയിലായിരുന്നു. കേരളത്തിലൊരു ബിസിനസ് തുടങ്ങാമെന്നത് എന്റെ ആഗ്രഹമായിരുന്നു. അത് നടന്നു. ഇവിടെ പച്ച പിടിച്ചപ്പോൾ ഞാൻ മാത്രം കേരളത്തിലും അവർ ചെന്നൈയിലുമായി. ചിന്നൂട്ടിയുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിലാകാനായിരുന്നു പ്ലാൻ.
അങ്ങനെ അവളുടെ കോഴ്സൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാ ഒരു ആക്സിഡന്റിൽ. ഞങ്ങൾക്കാർക്കും ഒന്നും സംഭവിച്ചില്ല. പക്ഷേ തലയിലേറ്റ ശക്തമായ ക്ഷതം. പിന്നീട് ചിന്നു ഇങ്ങനെയാ. പറയുമ്പോൾ ആ ഓർമ്മയിൽ ദീപകിന്റെ ശബ്ദം പോലും വിറച്ചു. അച്ഛനും അമ്മയും വലിയ കരച്ചിലും ബഹളവും. രണ്ടു മക്കൾക്കും ജീവിതമില്ലെന്ന് പറഞ്ഞു. അവൾക്കൊരു ജീവിതമുണ്ടായാൽ ഞാനും വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ ഒപ്പിച്ച പണിയായത് ഒരു മാറ്റ കല്യാണം. അതാകുമ്പോൾ അവിടുത്തെ കുട്ടിയെ നോക്കുന്നത് പോലെ എൻ്റെ കൊച്ചിനെ നിങ്ങൾ നോക്കും എന്നാ അവർ പറയുന്നത്. ദീപക് ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. പണം മാത്രം നോക്കി ഒരുപാട് ആലോചനകൾ വന്നു. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. കണ്ടിട്ടില്ലേലും ബ്രോക്കർ തന്നെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചും പറഞ്ഞപ്പോൾ കൊള്ളാമെന്ന് തോന്നി. അതാ നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞത്. ഹരിയെ എനിക്കിഷ്ടമായി. ഹരിക്ക് ഈ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോയെന്ന് നന്നായി ആലോചിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. പിന്നീട് ഞങ്ങൾ ചതിച്ചു എന്നൊരു തോന്നലുണ്ടാവരുത്. ദീപക് ഹരിയെ തന്നെ നോക്കി നിന്നു. ഹരിക്കാണേൽ എന്തു മറുപടി പറയണമെന്നറിയില്ല. ദയയെ പിന്നെ ചികിത്സിച്ചില്ലേ? അരവിന്ദ് ചോദിച്ചു. ട്രീറ്റ്മെന്റൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പ്രയോജനമൊന്നും ഉണ്ടായില്ല. ചിലപ്പോൾ പെട്ടെന്നൊരു ദിവസം എല്ലാം സുഖപ്പെടും. ചിലപ്പോൾ വർഷങ്ങളെടുക്കും. ചിലപ്പോൾ ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ. അതുകൊണ്ടാ ഹരിയോട് നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുത്താൽ മതിയെന്ന് പറഞ്ഞത്. ഹരി അപ്പോഴും വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരു തീരുമാനമെടുക്കാൻ തനിക്ക് കഴിയുന്നില്ല. ഞങ്ങൾ വിളിക്കാം ദീപക്, അരവിന്ദ് പറഞ്ഞു. ദീപക് ചായ കുടിക്കാന്ന് പറഞ്ഞെങ്കിലും ഹരി നിരസിച്ചു. ഇരുവരും ദീപകിനോട് യാത്ര പറഞ്ഞു പോരുന്നു. തിരികെ വരുമ്പോൾ ഹരി തീർത്തും നിശബ്ദനായിരുന്നു. അരവിന്ദ് ഹരിയെ വീട്ടിങ്കൽ കൊണ്ടുവിട്ടു. ഹരി. ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങിയവനെ അരവിന്ദ് വിളിച്ചു. ഹരി തിരിഞ്ഞ് അരവിന്ദിനെ നോക്കി. നിന്റെ ജീവിതമാണ്, തീരുമാനമെടുക്കേണ്ടതും നീയാണ്. ഹരി ഒന്നും മിണ്ടിയില്ല. എന്താവശ്യമുണ്ടേലും വിളിക്കണം. ഹരി തലയനക്കി. കടയിലോട്ട് ചെല്ലട്ടെ. വിനുവേ ഉള്ളൂ. അച്ഛൻ പോയിട്ടുണ്ടാവും. മൂളിക്കൊണ്ട് അരവിന്ദ് പോകുന്നത് നോക്കി ഹരി മുറ്റത്തേക്ക് കയറി. ഹരി ഉമ്മറത്തേക്ക് കയറി. നിലവിളക്കുമ്മറത്തിരുന്ന് കരിന്തിരി കത്തുന്നുണ്ട്. അകത്ത് ദീപക്കിന്റെയും ദിയയുടെയും ഒക്കെ പേരുകൾ പറയുന്നത് അവൻ കേട്ടു. അമ്മയും ഹർഷയും ദീപക്കിന്റെ സ്വത്തിന്റെ കണക്കെടുപ്പിലും. ഹരി നിലവിളക്ക് കെടുത്തി അകത്തേക്ക് കയറി. ഹരിയെ കണ്ടതേ പെട്ടെന്ന് സംസാരം നിന്നു. അവർക്കരികിൽ ഒന്നും മിണ്ടാതെ ഹരിതയും അച്ഛനും. പ്രകടിപ്പിക്കുന്നില്ലേലും ഹരിതയ്ക്കും കാണില്ലേ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ, ഹരി ചിന്തിച്ചു. ഡ്രസ് പോലും മാറ്റാതെ ഹരി ബെഡിലേക്ക് കയറി കിടന്നു. താൻ എന്താ ചെയ്യേണ്ടത്? തൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചാൽ ഹരിതയ്ക്കൊരു ജീവിതം കിട്ടുമെങ്കിൽ, ഈ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ അതല്ലേ നല്ലത്? തന്നെപ്പോലെ ഒരു സഹോദരനല്ലേ ഇന്ന് തൻ്റെ മുന്നിൽ വന്നു നിന്നത്? സ്വന്തം പെങ്ങൾക്ക് ഒരു ജീവിതത്തിനു വേണ്ടി തന്നോട് സംസാരിച്ചത്. തൻ്റെ പെങ്ങൾക്ക് വേണ്ടി താൻ എന്താ ചെയ്തിട്ടുള്ളത്? നല്ലൊരു ജീവിതമെങ്കിലും നേടിക്കൊടുക്കാൻ തനിക്ക് കഴിഞ്ഞോ? രക്ഷപ്പെടട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ.